Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram Thiruvathira 2024 March മാസത്തിലെ ഫലങ്ങൾ. മകീര്യം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കീറിമുറിക്കലുകൾ നടക്കും. സന്ദേശവാഹകരായോ വിനോദസഞ്ചാര മേഖലയിലോ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. വിദേശ വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമായിരിക്കും. വീട്ടിലെ മുതിർന്നവരുടെ ഗുരുജനങ്ങളുടെ ദേഹവിയോഗം വേദനാജനകമാകും. പൂർവികരെ സ്മരിക്കുക. വ്രതശുദ്ധിയോടെ ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരുക. മീനമാസത്തിൽ പിതാവിന്റെ വ്യാപാരം ഏറ്റെടുക്കുകയും നൂതന സംവിധാനങ്ങൾ ഒരുക്കി വിപുലപ്പെടുത്തുകയും ചെയ്യും. കടം കൊടുക്കാനുള്ള പ്രവണത ഈ സമയത്ത് അനുകൂലമാവുകയില്ല. ശത്രുക്കളാലുള്ള ശല്യം വർദ്ധിക്കും. ഒപ്പം രോഗാവസ്ഥയിലുള്ളവർക്ക് ആശുപത്രിവാസം വേണ്ടിവരും. അപകടത്തിൽ പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ തകിടം മറിയും. ഒന്നും പ്രതീക്ഷിച്ച രീതിയിൽ ആകണമെന്നില്ല. തിരുവാതിര നക്ഷത്രത്തിലുള്ളവർക്ക് കുംഭമാസത്തിൽ തൊഴിൽ, പഠനം, കായികം, കല എന്നീ ഏത് മേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് അവിടെ പ്രശസ്തരാകാൻ സാധിക്കും. സന്താനങ്ങളുടെ ജോലിക്കാര്യം ശരിയാകാത്തതിൽ മാനസികമായ സംഘർഷം അനുഭവിക്കും. ശത്രുക്കളുടെ പ്രവർത്തനം പരാജയപ്പെടുത്താൻ കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായി വരും. നിലവിലുള്ള വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പിലെത്തും. പുതിയ വാഹനം സ്വന്തമാക്കാൻ അവസരമുണ്ടാകും. മീനമാസത്തിൽ പിതാവിന്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള ധനം കൈവശത്തിൽ വരും. സർക്കാർ സ്ഥാപനങ്ങളുടെയോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയോ ചുമതലയിൽ പ്രവേശിക്കാൻ സാധിക്കും. വീട് വിട്ടു നിൽക്കേണ്ടതായ സന്ദർഭങ്ങളുണ്ടാവും. ആവശ്യ സമയത്ത് സഹോദരങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കണമെന്നില്ല. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അവരുടെ നിസ്സഹകരണം ഒരു തരത്തിലും ബാധിക്കുകയില്ല. ഈശ്വരചിന്തയിൽ അടിയുറച്ചു നിൽക്കുക. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.